നമസ്കാരം.
President, India says that the U.S.
Thank you.
imports Russian uranium, chemicals, fertilizers, while criticizing their energy imports. Your response to that, sir?
I don't know anything about it. I'd have to check, but we'll get back to you on that. Yeah, please.
ഒരൊറ്റ ചോദ്യത്തിൽ ട്രംപിൻ്റെ കിളി പറന്നു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യ പറഞ്ഞല്ലോ അമേരിക്ക റഷ്യയിൽ നിന്ന് യുറേനിയവും അതുപോലെ തന്നെ വളങ്ങളും ഇറക്കുമതി ചെയ്യുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താണ് അങ്ങയുടെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, ഞാൻ പരിശോധിച്ചിട്ട് പറയാം എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. അതിനെ മലയാളീകരിച്ച് നമ്മുടെ പിണറായി വിജയൻ്റെ ഭാഷയിലാക്കിയാൽ എനക്കറിയില്ല എന്ന ഒറ്റ വാക്കാണ്. അതായത് സംഗതി നടക്കുന്നുണ്ട്, പക്ഷേ അദ്ദേഹം അവിടെ പതറിപ്പോയി, കിളിപോയി. അത് ഞാൻ പഠിച്ചിട്ട് പരിശോധിച്ചിട്ട് പറയാം എന്നാണ് പറയുന്നത്. ഓരോ ദിവസവും ഓരോ രാജ്യത്തിനെതിരെയും തീരുവ യുദ്ധം ഇങ്ങനെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അമേരിക്ക ഒരു തീരുവ പറയും, അപ്പോൾ അതിന് ബദലായിട്ട് ഏത് രാജ്യത്തിനെതിരെയാണോ അവർ തിരിച്ചും അങ്ങോട്ടടിക്കും. ഇന്ത്യക്ക് നേരെ കുറച്ച് ദിവസമായിട്ട് ഡൊണാൾഡ് ട്രംപ് ഈ അഭ്യാസം തുടങ്ങിയിട്ട് അവരുടെ പ്രാഥമികമായിട്ടുള്ളൊരു ആവശ്യം എന്നത് റഷ്യയിൽ നിന്ന് ഇന്ത്യ കുറേ കാലമായിട്ട് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യക്ക് അത് കിട്ടുന്നുണ്ട്. ഇന്ത്യ അത് ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിച്ച് കൂടിയ വിലയ്ക്ക് യൂറോപ്യൻ യൂണിയൻ അടക്കം ഉള്ള രാജ്യങ്ങൾക്ക് മറിച്ച് വിൽക്കുന്നുണ്ട്. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ റഷ്യ ഉക്രൈനുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റഷ്യക്ക് ഇങ്ങനെ അവരുടെ അസംസ്കൃത എണ്ണ ഇന്ത്യക്ക് വിൽക്കാൻ പറ്റുന്നതുകൊണ്ടാണ് അവർക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. അതിനാൽ തന്നെ ഉക്രൈന് മേൽ എത്ര നാൾ വേണമെങ്കിലും അവർക്ക് യുദ്ധം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. അതിന് സഹായിക്കുന്നത് ഇന്ത്യയാണ്. അതിനാൽ ഇന്ത്യ അവരോട് ക്രൂഡ് വാങ്ങുന്നത് നിർത്തണം എന്നാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇന്ത്യ പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫോറിൻ പോളിസി ഉണ്ട്, അത് എങ്ങനെ ചെയ്യണം, ഏത് രാജ്യത്തോട് എങ്ങനെ വേണമെന്ന് ഞങ്ങൾക്കറിയാം, അതിൽ മൂന്നാമതൊരു രാജ്യം ഇടപെടണ്ട എന്നാണ് പറയുന്നത്. ഇത് റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയ സമയം മുതൽ ഇന്ത്യ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുതൽ ഈ അമേരിക്കയ്ക്കും യൂറോപ്പിനുമൊക്കെ നല്ല മുറിവുറുപ്പുണ്ട്. പക്ഷേ അപ്പോഴും ആ വലിയ പ്രശ്നമൊന്നുമില്ലാതെ പോവുകയായിരുന്നു. എന്നാൽ ഈ അടുത്തിടെയായിട്ട് ചൈനയ്ക്കെതിരെ, റഷ്യക്കെതിരെ, മറ്റ് പല രാജ്യങ്ങൾക്കെതിരെ, കാനഡയ്ക്കെതിരെയൊക്കെ ഈ ഡൊണാൾഡ് ട്രംപ് ഓരോ ദിവസവും എണീറ്റ് വന്നിട്ട് ഓരോ തരത്തിലുള്ള തീരുവ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ കറങ്ങി തിരിഞ്ഞാണ് ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ നേരെ വന്നത്. പക്ഷേ ഇന്ത്യയുടെ നേരെ വന്നപ്പോൾ അയാളുടെ പ്രധാനപ്പെട്ട പരാതി എന്തത്, ഇങ്ങനൊരു തീരുവ യുദ്ധം പ്രഖ്യാപിച്ചിട്ടും ഒരു പ്രാവശ്യം പോലും നരേന്ദ്രമോദി അദ്ദേഹത്തെ വിളിക്കുകയോ ഇതിനെപ്പറ്റി സംസാരിക്കുകയോ ചെയ്തില്ല എന്നാണ് പറയുന്നത്. പിന്നീട് ഇന്ത്യയായിട്ട് വ്യാപാര ബന്ധം ഇതുപോലെയാണെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന രീതിയിൽ അദ്ദേഹം പറയുമ്പോൾ അമേരിക്കയുടെ പാർലമെൻറ്റിൽ തന്നെ അതിനെതിരായിട്ട് പറയുന്നു, ഇന്ത്യ വളരെ ശക്തമായിട്ടുള്ള രാജ്യമാണ്, ഇതുപോലെ വാണിജ്യബന്ധമുള്ള ഒരു രാജ്യമായിട്ട് ഇങ്ങനെ കലഹിച്ച് നിന്നാൽ അത് അമേരിക്കയ്ക്ക് ഒട്ടും ഗുണകരമല്ല എന്ന് അവിടുത്തെ പ്രതിപക്ഷം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. പക്ഷേ അപ്പോഴും ട്രംപിൻ്റെ പ്രധാന പരാതി എന്നത് ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോലും നരേന്ദ്രമോദി വിളിക്കുന്നില്ല എന്നാണ്. മാത്രമല്ല, നരേന്ദ്രമോദി വിളിക്കുന്നില്ല എന്ന് മാത്രമല്ല, അജിത് ഡോവലിനെ നേരെ റഷ്യയിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തിരിക്കുന്നു. അവിടെ പോയിട്ട് അവിടുത്തെ പ്രസിഡന്റ് പുടിനെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും കൂടുതൽ വാണിജ്യ ബന്ധങ്ങൾ ആ രാജ്യവുമായിട്ട് നടത്താനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ട്രംപിന് പിന്നോട്ട് പോകേണ്ട കാഴ്ചയാണ് വരുന്നത്. വീണ്ടും കൂടിയ തീരുവ ഇന്ത്യക്കെതിരെ അടിച്ചേൽപ്പിച്ചിരുന്നു. പക്ഷേ അതിപ്പോൾ നടപ്പാക്കില്ല, അത് പിന്നീട് ആലോചിച്ചിട്ട് ചെയ്യാമെന്ന തരത്തിലേക്ക് ട്രംപ് പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ഇപ്പോൾ തുറന്നുവിട്ടത് അമേരിക്കയെ അങ്ങേയറ്റം പിന്നോട്ടടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അമേരിക്ക മറ്റു രാജ്യങ്ങൾക്കെതിരെ ഇരട്ടത്താപ്പ് കൊണ്ടു നടക്കുകയും എന്നാൽ അതേ സമയത്ത് തന്നെ റഷ്യയിൽ നിന്ന് യുറേനിയവും വളങ്ങളും വാങ്ങുകയും ചെയ്യുന്ന ആ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് പോലും അറിയാത്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യത്തിൽ കയറി ഇടപെടണ്ട എന്ന് കൃത്യമായിട്ട് തന്നെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. ഒരുപക്ഷേ മുൻകാലങ്ങളിൽ മറ്റേതെങ്കിലും ഒരു രാജ്യം ഇത്തരം ഒരു ഉദ്യമത്തിന് തുനിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അവരുടെ നേരെ എതിർചേരിയിൽ നിൽക്കുന്ന ചൈനയും റഷ്യയും ഒക്കെ സ്വാഭാവികമായിട്ടും പണ്ട് മുതലേ അങ്ങനെ തന്നെ ആയതിനാൽ അതിൽ വലിയ അത്ഭുതമില്ല. പക്ഷേ ഇന്ത്യ പോലൊരു രാജ്യം റഷ്യയോടും അമേരിക്കയോടും ചൈനയോടും ഒക്കെ ഏതാണ്ട് നമ്മുടെ മുന്നോട്ടുള്ള കുതിപ്പിന് ബലം കിട്ടുന്ന തരത്തിലുള്ള നയതന്ത്രങ്ങളാണ് ഈ രാജ്യങ്ങളോടെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് ആരോടും പ്രത്യേകിച്ച് കൂടുതൽ അടുപ്പമോ കൂടുതൽ എതിർപ്പോ ഒന്നുമില്ല. ചൈനയെ കുറച്ച് കരുതലോടെ നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ബാക്കി റഷ്യ ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾക്ക് ഇവരെ എങ്ങനെ ഉപയോഗിക്കാം എന്നത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന് തന്നെയാണ് അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മുൻഗണന. ബാക്കിയെല്ലാം ഇവർ ശത്രുവോ മിത്രമോ ഒക്കെ ആവാം എന്ന ആ ഒരു ധാരണയോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ അമേരിക്കയും നമുക്ക് കണക്കാണ്, റഷ്യയും നമുക്ക് കണക്കാണ്. പിന്നെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കൂടുതൽ നിന്നിട്ടുള്ളത് റഷ്യയാണ്. അതിനാൽ സ്വാഭാവികമായിട്ടും ഒരു നിർണായക ഘട്ടം വരുമ്പോൾ അമേരിക്കയെ കൈവിട്ടിട്ട് റഷ്യയ്ക്ക് കൈ കൊടുത്താലും അതിൽ അത്ഭുതമൊന്നുമില്ല. അത് ഒരുപക്ഷെ നടക്കുമെന്ന് ഡൊണാൾഡ് ട്രംപിനും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അയാൾ ഇപ്പോൾ പിന്തിരിഞ്ഞിരിക്കുന്നത്. പക്ഷേ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഏതാണ്ട് കിളി പോയ അവസ്ഥയിലാണ് ഡൊണാൾഡ് ട്രംപ്. അയാൾ ഒന്നല്ല ഒന്നിലധികം രാജ്യങ്ങളെ ഇതിനകം തന്നെ വെറുപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ അമേരിക്കയിൽ അദ്ദേഹത്തിന് കൂടുതൽ എതിരാളികൾ ഉണ്ടാവുകയും കൂടുതൽ വിമർശനം അദ്ദേഹം ഏൽക്കേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് 2 തവണ മാത്രമേ പ്രസിഡന്റായിരിക്കാൻ പറ്റൂ. അതിനാൽ തന്നെ ഇത് അദ്ദേഹത്തിൻ്റെ അവസാന കാലമാണ്. അവിടെ 4 വർഷമാണ് ഒരു കാലയളവ്. ഏതാണ്ട് ഒരു വർഷം കഴിയാൻ പോകുന്നു. ഇനിയിപ്പോൾ 3 വർഷം കൂടി ഈ കിളി പോയവനെ സഹിക്കണോ എന്നായിരിക്കും ഒരുപക്ഷെ അവിടുത്തെ പ്രതിപക്ഷവും ജനങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.